ഹായ് കൂട്ടുകാരെ, ഹായ്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. മാസത്തിലൊരു ദിവസം ഇങ്ങനെ തിരക്കുണ്ടാവും. ആ തിരക്കിൽപ്പെട്ട ദിവസമാണ് ഇന്ന്. പതിവ് പോലെ പൂജ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അനിയത്തിയൊന്നും ഇവിടെ സ്ഥലത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അരി പൊടിക്കണം, പൂ റെഡിയാക്കണം, പിന്നെ തിരുമേനി വരുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടാവും എന്തെങ്കിലുമൊക്കെ. അപ്പം അതൊക്കെ റെഡിയാക്കണം. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട് ഇന്ന് ഉച്ചയ്ക്ക്. ഓണാഘോഷം സദ്യയൊക്കെ ഉള്ളതാണ്. പറ്റുവാണെങ്കിൽ അതിന് പോകണം. പോവുകയാണെങ്കിൽ അതുമൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ഇപ്പം അരിപ്പൊടിയൊക്കെ റെഡിയാക്കട്ടെ. അരി പൊടിച്ച് വെച്ചിട്ട് കുറച്ച് പൂവ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരുക്കി നന്നാക്കി എടുക്കണം. പിന്നെ ഈ സാധനങ്ങളൊക്കെ അവിടെ എത്തിക്കണം, ഒതുക്കി വെക്കണം. പിന്നെ ഇത് ഒരു തേങ്ങ വേണം, പിന്നെ പഴം വേണം. പഴം ഇവിടെ ഉണ്ടായത് കുറച്ചിരിപ്പുണ്ട്. അതിൽ നമ്മുടെ പഴക്കൊല ഇതിൽ നിന്ന് ഒരു പടല പഴം എടുത്ത് വെക്കട്ടെ. ചെറിയ പഴമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തോരം പഴം. എന്ത് ചെയ്യാനിത്, കുഞ്ഞു കുഞ്ഞു പഴ. ആരെങ്കിലും കണ്ടാൽ വിചാരിക്കുമോ കൊള്ളാത്തതാണെന്ന്. പക്ഷെ അങ്ങനത്തെയാണ് ആ കൊല. ഇന്ന് നല്ല ചുക ചുക ചുവന്ന ചീര ഇന്നലെ ലുലു പോയി വാങ്ങിച്ചതാണ്. പിന്നെ അതെ നല്ല കണ്ടോ കറുകറുത്ത പുളിയിഞ്ചി അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നന്നാവാറുണ്ട് കേട്ടോ ലുലുവിലെ പുളിയിഞ്ചി. കുഴപ്പമില്ല, സാധാരണ ഇതിൽ നന്നാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത് രണ്ടുമാണ്. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. ഇന്ന് ഓട്ടമായിരുന്നല്ലോ കാലത്തെ, ഞാൻ പറഞ്ഞില്ലേ എന്താ ഓട്ടമായിരുന്നു. പിന്നെന്താ, അത്രേ ഉള്ളൂ.